അതെ, ഒരു ഏപ്രിൽ മാസത്തോടു കൂടി തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതിനെ മൊത്തത്തിലൊന്ന് ഇളക്കി മറിക്കുക, കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമി ഒന്ന് ഇളക്കി മറിക്കുക എന്നുള്ളതായിരിക്കും ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ അങ്ങനെ ഇളക്കി മറിച്ച് കഴിയുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ പല പലതരത്തിൽ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് രാഷ്ട്രീയ നേതാക്കന്മാർ പറയും. അത് മത സാമുദായിക സംഘടനകളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് വളരെ മനോഹരമായ ഒരു പേരാണ് ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അതിനെ പച്ച മലയാളത്തിൽ അതിനെ വർഗീയത എന്ന് പറയും. അങ്ങനെ വർഗീയത പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തുമ്പോൾ അത് ഈ സമീപകാലത്ത് ഇല്ലാത്ത തരത്തിൽ കുറച്ച് രൂക്ഷമായി പോകുന്നുണ്ട് എന്നൊരു ഒരു ഒരു വസ്തുത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും തദ്ദേശ തെരഞ്ഞെടുപ്പായാലും അതിനു മുമ്പുള്ള നിയമസഭാ രണ്ട് തെരഞ്ഞെടുപ്പായാലും എല്ലാം ഇത്രയും വർഗീയത ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് സമയങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം അകന്നുപോയി, അതുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് കിട്ടിയാലേ ജയിക്കൂ എന്ന് ഇടതുമുന്നണിയുടെ നേതാക്കന്മാർക്ക് ആരോ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ഇത് അജിംസ് ചോദിച്ച പോലെ ഇത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് അവസാനിക്കില്ല. ഇത് തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ പോകാൻ തന്നെയാണ് സാധ്യത. അതിനിടയിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഉയർന്നു വരും, പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇതിൽ കൂടുതലുള്ള വാക്കുകളിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യും, കൂടുതൽ നേതാക്കന്മാർ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു രണ്ട് രണ്ടര മാസക്കാലം നമ്മളിത് കേൾക്കേണ്ടി വരും എന്നുള്ളത് വസ്തുതയാണ് അജിംസ്.
ശരി, ലിജോ റോൺസിലേക്ക് കൂടി. ലിജോ, saji cheriyan ഇത് വിശദീകരിക്കാൻ തയ്യാറായി തന്നെയാണോ ഇന്ന് വന്നത്?
അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം ആദ്യഘട്ടത്തിൽ അവിടെ എത്തുന്ന സമയത്ത് സംസാരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും വന്നോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അതിനുശേഷം വേണോ വേണ്ടയോ എന്നുള്ളൊരു മനസ്സിൽ നിന്നു. പക്ഷേ സംസാരിക്കാൻ തയ്യാറായി തന്നെ വന്നത് എന്ന് മനസ്സിലായത് ആ ബൈറ്റ് തരുന്നതിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ എടുക്കുന്നുണ്ടായിരുന്നു. പേപ്പർ തുറന്നു നോക്കുന്ന സമയത്ത് കാസർഗോഡ് ജില്ലയിലെ ഓരോ കക്ഷികളുടെയും സീറ്റ് നില ഉൾപ്പെടെയുള്ളവ അതിൽ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മലപ്പുറത്തിന്റെ കണക്കുകളിലേക്ക് വന്നില്ല എന്നുള്ള അക്കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയ ഒരു പേപ്പർ ഉൾപ്പെടെ കൊണ്ടായിരുന്നു അവിടെ എത്തിയിരുന്നത്. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ദിവസം താൻ പറഞ്ഞ പ്രസ്താവന അത് വലിയ രീതിയിൽ ചർച്ചയായി എന്ന് മനസ്സിലാക്കുകയും അതിൽ ഒരു വ്യക്തത വരുത്താനല്ല സത്യം പറഞ്ഞാൽ അവിടെ ശ്രമിച്ചത്, കൂടുതൽ അത് സങ്കീർണമാക്കുകയാണ് ഒരു തരത്തിൽ ചെയ്തത്. ആദ്യം ഒന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചു. അവിടെ ആ മതന്യൂ മതേതരത്വം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സീറ്റ് ലഭിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറയാൻ ശ്രമിച്ചു. പക്ഷേ അതേ നിലപാട് തന്നെയാണോ സി പി എമ്മും തുടരുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. രണ്ട് പ്രധാന നേതാക്കളെ ഇത്തരത്തിൽ അഴിച്ചുവിടുന്നു. അതിനെ ഒരു തരത്തിൽ പോലും അതിനെ എതിർത്ത് അല്ലെങ്കിൽ അവർ പറഞ്ഞ തെറ്റാണെന്ന് മുഖ്യമന്ത്രി പോലും പറയാത്തൊരു സാഹചര്യത്തിൽ ആ മന്ത്രിസഭയിൽ ആ ക്യാബിനറ്റിലെ ഒരു മന്ത്രി തന്നെ ഇന്ന് വന്നു എന്ന് പറയുന്നതാണ്. അതായത് അവിടെ നിന്നും ആ ഒരു ഭൂരിപക്ഷ വർഗീയത പറഞ്ഞ് ലഭിച്ചു എന്ന ബി ജെ പിക്ക് വോട്ട് ലഭിച്ചു, ബി ജെ പിക്ക് പന്ത്രണ്ട് സീറ്റ് ലഭിച്ചു. ന്യൂനപക്ഷ വർഗീയത ഒരു തരത്തിൽ പറഞ്ഞ മുസ്ലിം ലീഗിനും ലഭിച്ചു. പക്ഷേ മതേതരത്വം പറഞ്ഞ് വോട്ട് വാങ്ങാൻ ശ്രമിച്ച തങ്ങൾക്ക് ലഭിച്ചത് ഒരു സീറ്റ് മാത്രമെന്നാണ്. ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമായിരുന്നു ഇന്ന് പി എം എ സലാം പറഞ്ഞ് നടത്തിയ ഒരു പ്രതികരണം. അതായത് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ താളമാകെ തെറ്റിപ്പോയി. അത് ഒരു സമനില തെറ്റിയ അവസ്ഥയിലാണ് ഇത്തരത്തിൽ സി പി എം എത്തി നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രതികരണമാണ് saji cheriyan നടത്തിയിരിക്കുന്നതാണ് പറയുന്നത്. കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി വലിയ തിരിച്ചടി നേരിട്ടു. അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അപ്പോൾ ഇത്തരത്തിലെ ഒരു രീതിയാണ് പോകുന്നതെങ്കിൽ അവിടെയും തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ട് ഇവിടെ ഭിന്നിപ്പിച്ച് വോട്ട് നേടുക എന്നുള്ളൊരു നിലപാടിലേക്ക് സി പി എം പോകുന്നു.
ശരി, ഇപ്പോൾ ജോസഫ് സി മാത്യു രാഷ്ട്രീയ നിരീക്ഷകൻ ടെലിഫോൺ ലൈനിലുണ്ട്.
അതിന് മന്ത്രിമാരെ ഒപ്പം തന്നെ മുതിർന്ന നേതാക്കളെയും തന്നെ.
ശ്രീ ജോസഫ് സി മാത്യു, ഇത് ഒരു വശ ഒരു വശത്ത് ആദ്യം വെള്ളാപ്പള്ളി ഇറങ്ങി എന്തെങ്കിലും പറയുക, അതിന് തൊട്ട് പുറകെ സി പി എം നേതാക്കൾ ഇറങ്ങി പറയുക. ഒരുപക്ഷെ സി പി എമ്മിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്ര ഡയറക്റ്റായിട്ടുള്ള പരാമർശങ്ങൾ, ഡയറക്റ്റായിട്ടുള്ള വർഗീയത ഇതിനു മുമ്പുണ്ടായതായി കാണുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല അജിംസ്. അതായത് പണ്ട് ടി ജെ ചന്ദ്രചൂഡനോട് പിണറായി വിജയൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നാവ് വാടകയ്ക്ക് കൊടുക്കരുത് എന്ന്. ഏഹ് ഇത് നാവ് വാടകയ്ക്ക് കൊടുക്കാൻ കൊടുക്കുന്നവരെ തേടിപ്പിടിച്ച് അങ്ങനെ ഏൽപ്പിക്കുന്ന ദൗത്യമാണിതെന്ന് വളരെ വ്യക്തമാണ്. നിങ്ങള് ഇന്നലെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി നടത്തുന്ന പത്രസമ്മേളനത്തിനിടയ്ക്ക് മന്ത്രി വാസവന്റെ കോൾ വരുന്നത് ആ അതേപോലെ തന്നെ ഉടൻ തന്നെ ഒരു ആഹ്വാനം അവർ തമ്മിൽ കൂടിക്കാണുന്നു. ഞാൻ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനെയും എൻ എസ് എസ് സെക്രട്ടറി പറഞ്ഞതിനെയും ഒരേപോലെ ഇക്വേറ്റ് ചെയ്യല്ല, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ അവിടെയും എൻ എസ് എസ് സെക്രട്ടറി പോലും ജമാഅത്തിനെ കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുമ്പം അവർക്ക് ഇരുപത് ഇരുപത്തഞ്ച് സീറ്റ് കിട്ടുമല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവർ ജമാഅത്തിനെ ചാരി, വെൽഫെയർ പാർട്ടിയെ ചാരി അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ തുപ്പിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ വർഗീയ വിഷമാണ്. ഇവര് മുസ്ലിം കമ്മ്യൂണിറ്റിയെ മുഴുവനാണ്. അതുകൊണ്ടാണല്ലോ മുസ്ലിം ലീഗിന് വിരുദ്ധമായിട്ടാണെന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എങ്ങനെയാണ് നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിതര മുസ്ലിങ്ങളും കൂടെ അദ്ദേഹം ചേർക്കണ്ടേ? അപ്പൊ ഇത് വെറുതെ ഒരു നിഴല് ചാരിയിട്ട് തികഞ്ഞ വർഗീയത പറയാണ്. saji cheriyan പിന്നെ സംസാരിക്കാൻ നേരത്തെ തന്നെ അറിയില്ല, ഉള്ളതൊക്കെ ഏതാണ്ടൊക്കെ വിളിച്ചു പറയുകയാണ് ചെയ്യുക. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് പേര് നോക്കിയാൽ അറി അറിഞ്ഞുകൂടെ എന്നാണ്. ഒരാളുടെ പേര് നോക്കി ആ ആളുടെ മതം നോക്കി ആള് മതേതരവാദിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള എന്ത് സംവിധാനമാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പേരുള്ള ഒരു വിഭാഗം മതേതരവാദികളല്ല, അവർ വർഗീയവാദികളാണ് എന്നുള്ള ഒരു നറേറ്റീവ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കന്മാരും അറിഞ്ഞോ അറിയാതെയോ വിളിച്ചു പറയുകയാണ്.
അപ്പോ അത് വളരെ ഗൗരവതരമായ ഒരു സാഹചര്യമാണ്. ഇവിടെ ബി ജെ പി പോലും ചെയ്തിട്ടില്ലാത്തതുപോലെ ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇത് സി പി എമ്മിനെ തന്നെ ആയിരിക്കും ആദ്യം ഇല്ലാതാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം അങ്ങനെ ചെയ്താൽ അവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ബി ജെ പിക്ക് വേണ്ടിയുള്ള ക്യാമ്പയിനാണ്, സി പി എമ്മിന് വേണ്ടിയുള്ള ക്യാമ്പയിൻ അല്ല. ഇത് ഇതിനോട് ചേർത്ത് കാണേണ്ടതാണ്. ശബരിമല വിഷയം വന്നപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും പറയുന്നത് ശബരിമലയുടെ പേരിൽ നെഗറ്റീവ് വോട്ടുകൾ ഉണ്ടെങ്കിൽ അത് ബി ജെ പിക്കല്ലേ ലഭിക്കണ്ടേ, പന്തളത്ത് കിട്ടിയില്ലല്ലോ, ഇന്നിടത്ത് കിട്ടിയില്ലല്ലോ. അപ്പോൾ ശബരിമലയുടെ പേരിൽ ഒരു എതിർ വികാരമുണ്ടെങ്കിൽ ശബരിമലയിൽ കൊള്ള നടത്തിയതിൽ ആർക്കാ എതിർപ്പില്ലാത്തത്? കടുത്ത വിയോജിപ്പും എതിർപ്പും നമുക്കെല്ലാവർക്കും ഉണ്ട്. അതൊരു പ്രത്യേക മതവിഭാഗത്തിന്റെ അല്ല. അങ്ങനെ ഇനി ഒരു മതവിഭാഗത്തിന്റെ ആണെങ്കിൽ ആ ഹിന്ദുക്കൾക്ക് വിയോജിപ്പുണ്ടായാൽ ആ വോട്ടുകൾ പോകേണ്ടത് ബി ജെ പിയിലേക്കാണെന്ന് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം പറയുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്നുള്ളത് വിടുക. ഇവരാരുടെ ക്യാമ്പയിനാണ് ഈ നടത്തുന്നത്? യു ഡി എഫിന് വോട്ട് കുറയുക എന്നുള്ളതാണ് ജയിക്കാൻ ആവശ്യം എന്നുള്ള ചിലപ്പോൾ ഒരു കളിയിലെ നിയമമൊക്കെ കാണുമായിരിക്കും. പക്ഷെ ഇത് വരുത്തുന്ന ഒരു പൊളിറ്റിക്കൽ ഡാമേജ് ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ എന്നും സി പി എം ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഇടതുപക്ഷ എഡ്യൂക്കേഷനും കൂടി നടത്തും എന്നുള്ളതായിരുന്നു. അത് നിന്നിട്ട് കുറെ നാളായി. ഇപ്പം പകരം വർഗീയതയുടെ ക്യാമ്പയിനേഴ്സ് ആയിട്ട് മാറുന്നു എന്ന് പറഞ്ഞാൽ ഇത് ലാക്ക് ഓഫ് പൊളിറ്റിക്കൽ ക്ലാരിറ്റി എന്നുള്ള എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എലക്ഷനിൽ എങ്ങനെയും ഒരു പ്രാവശ്യം കൂടി ജയിക്കുക, അത് കഴിഞ്ഞ് എന്തോ സംഭവിക്കട്ടെ എന്നുള്ള ഒരു മിനിമം പരിപാടി വെച്ചിട്ടുള്ള കലാപരിപാടികളാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നന്ദി ശ്രീ ജോസഫ് സി മാത്യു ഈ വാർത്തയോട് പ്രതികരിച്ചതിന്.